ചക്കോരി ചക്കോരി ഇച്ചിരി കോരി വെള്ളം വന്നാതെയല്ല എല്ലാം കൂടെ കോരി എടുത്തു കഴിഞ്ഞാൽ വേറെ പെണ്ണുങ്ങളെല്ലാം എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ കുടുംബശ്രീ വന്ന ഈ കണ്ണിലെ വെള്ളം എല്ലാം കൂടെ കുടിച്ചു പറ്റിക്കും ആ താണ്ട് ഫോൺ വന്നു പറഞ്ഞു തീർന്നില്ല ഹലോ അമ്പിളി ആ ചേച്ചി കുടുംബശ്രീ കൂടിയോ എടി നിന്നോട് പറഞ്ഞില്ല എടി നേരത്തെ വരണമെന്ന് പറഞ്ഞില്ലേ അയ്യോ ചേച്ചി എനിക്ക് വരാൻ പറ്റത്തില്ല ചേച്ചി എടി ഇന്നത്തെ കാര്യം നിനക്കറിയാമല്ലോ ഇവിടുത്തെ കാര്യം അറിയാറിയ ഈ ലോണിന് നമ്മൾ അപേക്ഷിച്ചിരിക്കുവേ ഇവിടെ ആള് തികയത്തില്ല ഇവിടെ നമ്മൾ ഫോട്ടോ ഒരു ആറു പേരുടെ ഫോട്ടോ എടുത്ത് കൊടുത്താൽ ലോഡ് ലോണ് കിട്ടത്തുള്ളൂ അതിന് ഞാൻ രായണനില്ല അടി രായണനോട് പറഞ്ഞ് രായണ്ണ മൂന്ന് ഡെമ്മി സെറ്റ് ആക്കി തന്നിട്ടുണ്ട് ആണോ ആ അത് വെച്ചിട്ട് വേണം ലോൺ സെറ്റ് ചെയ്യാൻ ചേച്ചി സംഭവം എന്ന് വെച്ചാൽ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുവാണേ അയ്യോ ഇവിടെ നിന്ന് മാറാനേ തുണിയില്ല അവിടെ അതല്ല ഞാൻ നിന്ന് മാറാൻ വേറെ ആൾക്കാരില്ല അത് ശരി അതുകൊണ്ട് ഞാൻ എന്റെ ഭാരവേ ആ എന്റെ അണ്ണനെ പറഞ്ഞു വിടുവേ തമ്പി അണ്ണനെ ആഹ് അതെങ്കിലും ശരിയാകൂ അയ്യോ അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചേച്ചി വേറെ നിവൃത്തിയില്ലാത്തോണ്ടോ ആ ചെയ്യാ അയ്യോ ഒരു ഒരു സെക്കൻഡ് ചേച്ചി എന്തോ അമ്മേ ഓക്സിജൻ വേണോ ആ തരാ തരാം ചേച്ചി ആ എന്തായാലും റീത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി പറഞ്ഞിട്ടുണ്ട് കൈവിട്ടു പോയി നീ വേച്ചപ്പോഴെ കൈവിട്ടു അത് ഇന്നും എടുത്തിട്ടാല് പിടിക്കുന്നില്ലേ ചേച്ചി അയ്യോ ഇല്ലടി

വെള്ളം കാണാൻ കോരുവോ വെള്ളം കാണാൻ കോരുവോ കാണുവോടങ്ങിയോ ഇല്ലല്ലോ ഇല്ലെ പ്രതീക്ഷിച്ചിരിക്കും ഞാൻ ആദ്യമേ ഇങ്ങനെ ഒരു സമ്പത്തി വന്ന് കേറുന്നത് ആദ്യം കയ്യോടെ ഇത് അങ്ങ് പിടിച്ചാട് നടക്കുന്നത് ഇത് അമ്പളി കൂടെ ഉണ്ടല്ലോ തോന്നല് എന്നോട് അമ്പിളി പറഞ്ഞു പെരുമ്പാതം കൊടുക്കണേന്ന് അയ്യോ ഞാൻ ഇത് ഞാൻ പൊളിക്കും ഇത് ഞാൻ വിടും ഇത് ഞാൻ വെളിവിടും ഡമ്മി വെച്ച് കുടുംബശ്രീ കൂടി ഒരിക്കലും പൊളിയത്തില്ല ഞാൻ പറയട്ടെ നിങ്ങളെ ഭാര്യ അമ്പളി അല്ലേ അമ്പലിക്ക് കൊണ്ട് ഇല്ലാത്ത വിടുന്നു ആര് പറഞ്ഞ് പിന്നെ എനിക്ക് ഒറ്റ കാര്യം പറയാം നിങ്ങൾ രണ്ടുപേരും വെളിയിൽ വിട്ടാൽ സ്വഭാവം ഞാൻ ആദ്യം ആദ്യ ഈശ്വര പ്രാർത്ഥന പ്രാർത്ഥന പറഞ്ഞാൽ പഴിതുമുള്ള പാട്ടൊന്നും അല്ല ഇപ്പം ഇവിടെ കുറെ പെണ്ണുങ്ങൾ പിരിവൊന്നും തരത്തില്ല അവർക്ക് ആദ്യമേ മനസ്സിലാക്കാൻ വേണ്ടി തേറ്റ് തന്നെ തയ്യാറാക്കിയ ഒരു പാട്ടുണ്ട് കേക്കട്ടെ അയലത്തെ പെണ്ണുങ്ങൾ കുടുംബശ്രീ കൂടി കുടുംബശ്രീ കൂടിയപ്പോൾ അതിലൊരു കുറിച്ചെട്ടിയിട്ടു അതിലാരും പെണ്ണീന് അങ്ങനെ നിന്നെ പറ്റി ഞാൻ പറയാം ഇങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ ഇങ്ങനെ ചെയ്താൽ ഈ കുടുംബശ്രീ പൂട്ടും കുടുംബശ്രീ പൂട്ടും പൂട്ടും

ഞാൻ അപ്പൊ അപ്പുറം തരാമെന്ന് പറഞ്ഞു ഞാൻ ഈ സാധനം കൊടുത്തിട്ട് അടയാളം വെച്ചതാ എഴുതി പേര് എഴുതിയില്ല മുഖം നോക്കിയില്ല ഗർഭിണീൻ്റെ രണ്ടു മാസം കഴിഞ്ഞിട്ടും പൈസ കാണുന്നില്ല അയ്യോ ആ പെണ്ണ് ആരാടെ തീരുമാനം എടുത്ത തീരുമാനം തീരുമാനം വന്നേ ഞാൻ നല്ല കളഞ്ഞിട്ട് ആ നിങ്ങൾ നിങ്ങളുടെ ചർച്ച കാര്യങ്ങൾ പറ ഉടനെ എന്റെ വിഷയം കൊണ്ടാണ് അമ്പലി അമ്മ കിടക്കോയിൽ വന്നില്ല കല്യാണം ഞാൻ വന്നില്ല എന്നെ എനിക്ക് അതിന് ഒന്നാമത്തെ അണ്ണൻ മാത്രമേ ഇവിടെ കല്യാണത്തിന് പോയിട്ട് ഞാൻ പോയി നല്ല ചെറുക്കനായിരുന്നു ജോലി ഇവലെ കണ്ടാ ജോലി മൂന്ന് മാസം കടലി ഒരു മാസം അല്ല ലീവ് കിട്ടുന്നത് എന്താ നമ്മുടെ കാര്യം ഈ പ്രാവശ്യത്തെ ലോണിന്റെ കാര്യമൊക്കെ അറിയാമല്ലോ ലോൺ എടുക്കുവാണെങ്കിൽ നമുക്ക് മെഴുതി കമ്പനി തുടങ്ങും എന്താ ഞാൻ സമ്മതിക്കത്തില്ല എനിക്ക് വയ്യാല്

അതായത് എലി വരുന്ന വഴിക്ക് കണി വെച്ച് കാത്തിരിക്കണോന്നാ പറഞ്ഞു എന്റെ പൊന്നല്ല വരുന്ന വഴിക്ക് കെണി ഒരുക്കണം എന്നാ പറഞ്ഞേ എന്റെ രണ്ടായിരത്തിഅണ്ടായിരത്തി അഞ്ഞൂറ് ഞങ്ങടെ പോയി രണ്ടായിരത്തി അഞ്ഞൂറ് പോയി ഞങ്ങള് പിടിച്ച് വെച്ചിരിക്കുന്നുണ്ട് ആരും ചക്ക ഇറക്കി ഇറക്കി തേങ്ങ ഇല്ലാത്ത ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് പാട്ടി തേങ്ങ ആയിരം എണ്ണം ഇറക്കി പാണ്ടിലോട് കണക്കില്ല പൊള്ളിക്കുന്നു എനിക്കറിയാൻ കേട്ടിട്ട് എനിക്ക് അതിശയം വരുന്നു ഒരു കേക്കിന്റെ എനിക്ക് വെക്കുന്ന കേക്ക് ഇല്ലായിരുന്നോ കേക്ക് ഞാൻ കൊണ്ടുവച്ചു പിറ്റേ ദിവസം നോക്കണേ എലിയെല്ലാം കൂടെ മറ്റേ അവരുടെ ബന്ധത്തിലുള്ള എലിയും കൂടെ വിളിച്ചോണ്ട് വന്ന് കൈക്കാ കേട്ടൊരു കാണിക്കുന്നു പിന്നെ വന്ന് കേറിയെന്ന് എന്ന് പറഞ്ഞാൽ മതി വാറ്റിയാരെ നടത്തുന്ന മഹേഷിന്റെ വീട്ടിൽ ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ ആ അത് അറിഞ്ഞോ ഞാൻ ഇല്ലായിരുന്നു പക്ഷെ ഞാൻ അറിഞ്ഞായിരുന്നു ജോ അത് എന്ത് വന്നറിയാവോ പോലീസുകാരി എന്നോട് ഇറങ്ങി പാർട്ടിയും അവർ ചെന്നിറങ്ങിയ രമേശ് വിളിച്ചിറക്കി ഇടക്കിട്ട് ചോദിച്ചു ഇവിടെ ബ്രാൻഡിൽ വിൽക്കൂല്ലയോ എന്നൊന്ന് ചോദിച്ചു ഉടനെ അവൻ പറയുവാ സാറേ അതൊരു രണ്ടൂറ് പ്രാവശ്യം ഒന്ന് എടുത്ത് പറയാമോ ഇവിടെ ഉള്ളവന്മാരും എല്ലാം പറയും അത് വെള്ളം ആ വെള്ളം അതിനൊന്നുമില്ല എസ് ഐ പറയാം ഞാൻ നിന്റെ പരസ്യം പറയാൻ വന്നാന്നോ ഇപ്പം ചെയ്തില്ല പിന്നെ വാർഷികത്തിന് ഞാനാണ് എല്ലാരും വിളിക്കാൻ പോകുന്നത് ഏതൊക്കെ അതും രാത്രി ആ പേര് മാത്രം നോക്കിയാൽ മതി കേട്ടോ കാര്യം െ എനിക്കൊരുത്തര ജാമ്യത്തിൽ എനിക്ക് പോകണം ഇപ്പോഴോ ആ ഞാൻ പറഞ്ഞത് നിങ്ങൾ അറിയില്ലല്ലോ ഇല്ല ഇല്ല നമ്മളിവിടെ നേരത്തെ താമസിച്ച മുരളി ഇല്ലയോ ആ മുരളി അവൻ ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ മാറി ഫയർ സ്റ്റേഷൻ ഉണ്ട് അതിന്റെ അപ്പുറത്തെ കുറ്റിക്കാരൻ ഇവൻ അങ്ങ് തീ ഇട്ടു ഇവിടെ പോയിട്ടേക്കുന്നത് ആ ഫയർ ഫോഴ്സ് അവരുടെ സൗകര്യം കൂടെ നോക്കണ്ടേ എന്തു വാർഷികത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ വാർഷികത്തിന് ഞങ്ങളല്ലോ ഓരോരോ കലാപരിപാടികൾ ചെയ്താൽ തീരുമാനിച്ചു

ഓ ആ അത് കൂടുതലാണ് ഞാൻ പാടാമേ ഗമ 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 ഗിമു എന്റെ അത്രയും കട്ടി വേണ്ടായിരുന്നു കട്ടി വേണ്ട ഇത് ഇതൊന്നും നോക്കി എന്നെ കണ്ണില്ലാത്ത നമുക്കൊരു കാര്യം ചെയ്യണം ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം പ്രാക്ടീസ് ചെയ്യാം പാടും ബാക്കി ല്ലോടെ ഡാൻസ് സ്റ്റെപ്പ് കളിക്കണം പിന്നെ പഠിപ്പിച്ചത് ആര് പറഞ്ഞു ഞാൻ പറഞ്ഞോളെ ഞാൻ പറയാല്ലോ അവള് പറഞ്ഞോ ഞാൻ ഡാൻസ് കളിക്കാം പറഞ്ഞോ പറഞ്ഞോ ചുമഴിയന്താ പിന്നെ അവര് പറയാണ്ടോ ആ ആ കളിക്കുന്ന കളിക്കാം എങ്ങനെ സുശീല നിക്കുന്ന പറയും നിന്നാതി ജയന്തി കൂടെ നിക്കരുത് എന്നോ ഓ അങ്ങനെ അപ്പൊ നമുക്ക് പട്ടം കൂടി ഇവിടെ ഞാൻ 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 കളിച്ച് മതി താഴെ രണ്ടടി മേളി രണ്ട് കൊടാ അത്രേ ഉള്ളൂ ശ്രദ്ധിച്ചാണ് അത് മാത്രമല്ലേ ആ Taari rangele taari rangele mm -hmm. <studul> ി തലിലിളങ്കില് താമര കിളിയേ താരിൽ എൻ്റെ എവിടെ പോയിട്ട് വേണോ നിങ്ങള് പറഞ്ഞ കളിച്ചാൽ പോയാ മതി അങ്ങനല്ലോ ഞങ്ങൾ കളിക്കുമ്പോ ഞങ്ങളുടെ കൂടം പോയാത്ര തലിലെങ്കിൽ താമര കിളിയേ നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യാം അമ്പളി വന്നിട്ട് ഡാൻസ് കാണാൻ കളിക്കാൻ എന്നെ ഡാൻസ് കളിപ്പിച്ചാൽ മതി ഞാൻ ഒരു കാര്യം പറയട്ടെ ഞങ്ങൾ ഡ്രസ്സിന്റെ കാര്യം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതെന്തോ പ്രശ്നം വെള്ള കളറും സാരി ബ്ലൗസും ഉണ്ട് അതാ ഏറ്റവും നല്ലത് വെള്ള പച്ചയെ സൂപ്പർ പച്ച മോശമാണോ നിങ്ങൾ എന്ത് ഈ രണ്ടു വെള്ളത്തിൽ കാലിട്ടി സംസാരിക്കും എന്നോട് അമ്പളി പറഞ്ഞ അല്ല അവിടെ നിന്ന് ഊരി പോരാൻ പാടാ അങ്ങനല്ല എന്തെങ്കിലും ഒരു കളർ സെറ്റ് ചെയ്തേ പറ്റുള്ളൂ അങ്ങനെ ഒരു കാര്യം ചെയ് നിങ്ങൾ ഈ മഞ്ഞപ്പച്ച നിറമുള്ള നീല ഒരു കറുത്ത ഇല്ലയോ വയലറ്റ് ഞാൻ പറഞ്ഞേ മെറൂൺ കളർ തന്നെ മതി അതാ മഞ്ഞ പോലെ അത് തരുന്നത് കേട്ടോ നിങ്ങൾ ഒരു കാര്യം എന്താണെന്ന് കാര്യം എനിക്ക് ഞാൻ പറഞ്ഞു പല കളറിനെ കാര്യം പറഞ്ഞു പൈസ തരാനുണ്ട് നീ എത്ര രൂപ ഇവിടെ തരാനുണ്ട് കുടുംബശ്രീ അയ്യോ നിങ്ങൾ കെട്ടിയും പഠിച്ചോ ഞാൻ നിങ്ങൾ പരിപാടി ഒരു കാര്യം ചെയ്യട്ടെ നിങ്ങൾക്കൊന്നും തലക്ക് വിളി വില്ലയോ എന്നെ ഒന്ന് വീട്ടിൽ വിടാവോ ആ അങ്ങനെ പോകാൻ പറ്റത്തില്ല ഞാൻ കൂടുതലും ഞാൻ പിരിച്ചുവിടും അന്നേരം പോയാൽ മതി പിരിച്ചു ഇങ്ങോട്ട് കുടുംബശ്രീ പിരിച്ചുവിട്ടിരിക്കുന്നു കുഴപ്പമില്ല എന്തോ ഇതെല്ലാം കേട്ടോ ുമതരെ ിച്ചപിത്തു. പതവ് അന്നാത ടെമയഅන්න ഇതിലൽം പാതവീത. തം്യന്ന, ആതന്ന.